സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് ഡോക്ടർമാരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മുടെ എല്ലാം പിന്നെന്താ പറയേണ്ടത്, ഒരു അഞ്ച് കൊല്ലം കഴി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ചികിത്സിക്കേണ്ട മിടുക്കരായ അഞ്ച് ഡോക്ടർമാരെ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ തുടരുകയാണ്. പതിനൊന്ന് പേര് ഒരു കാറിൽ യാത്ര ചെയ്ത് ഇത്രയും സ്പീഡിൽ പോകുമ്പോഴേ ഇത് അവർക്ക് മാത്രമല്ല ഭീഷണി, അതായത് വഴിയാത്രക്കാർക്ക്, ടൂ വീലറുകാർക്ക്, ഇവർക്ക് എല്ലാവർക്കും ഭീഷണിയായിരുന്നു. ഈ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ആ വണ്ടിയിൽ ഇടിച്ച് കയറുന്ന രംഗം നമ്മൾ കണ്ടതാണ്. ആ ഒരു സൈഡിൽ വല്ല ഫാമിലിയും കുട്ടികളുമായിട്ട് പോകുന്ന ടൂ വീലറുകളുണ്ടാകാം, അതുപോലെ തന്നെ നടന്നു പോകുന്ന വഴിയാത്രക്കാരുണ്ടാകാം. അവിടെ ഒരു ജംഗ്ഷനാണ് എന്ന് പോലും പറയുന്നുണ്ട്. ആ ജംഗ്ഷനിൽ പോലും ഈ വണ്ടി സ്ലോ ആക്കാതെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഹോസ്റ്റലിലാണ് താമസിക്കുന്നതെങ്കിൽ ഒന്നാം പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോസ്റ്റൽ ജീവനക്കാർ തന്നെയാണ്. ഈ രാത്രി കാലങ്ങളിൽ കുട്ടികൾ എന്തിന് പുറത്തേക്ക് വിട്ടു? അതായത് ഹോസ്റ്റലിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളാണ്, അവർക്ക് കയറേണ്ട ഒരു സമയമുണ്ടാകും, ഒരു ഒമ്പത് മണി ഇല്ലെങ്കിൽ ഒരു എട്ട് മണി ഇങ്ങനെയുള്ള സമയങ്ങളുണ്ടാകും. അല്ല തോന്നിയതുപോലെ നടത്തുന്ന ഹോസ്റ്റലാണോ എല്ലാവരും താമസിക്കുന്നത്? ഇനി വെളിയിൽ വീടെടുത്ത് താമസിക്കുന്നവരാണോ? ഇതൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഹോസ്റ്റലിലാണെങ്കിൽ ഹോസ്റ്റൽ ജീവനക്കാർ വരെ കുറ്റക്കാരാണ്. അവന്മാരെ പിടിച്ചിട്ട് ആദ്യം അകത്തിടണം എന്നുള്ളതാണ്. ഇന്ന് പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നു, പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ശ്രദ്ധ കൊടുക്കുന്നത് ഒരാൾ അയാളുടെ വണ്ടിയാണ്, അയാൾ റെൻറ്റിന് കൊടുത്തതാണോ റെൻറ്റിന് കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുറവിളി കൂട്ടുന്നത് കണ്ട്, അതായത് അയാളുടെ തലയിലേക്ക് എല്ലാ കുറ്റങ്ങളും കൊണ്ടിടാനുള്ള ഒരു വ്യഗ്രതയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അയാൾ ഇനി എന്ത് കാര്യത്തിനായാലും വണ്ടി കൊടുത്തു, വണ്ടി കൊടുത്തപ്പോഴേ പതിനൊന്ന് പേര് കയറുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്സിഡൻ്റ് ആകുന്നൊന്നും അയാൾ കരുതിയിട്ടില്ല. അയാൾ പറയുന്നുണ്ട് എൻ്റെ സുഹൃത്തുക്കൾ സുഹൃത്താണ്, അതുപോലെ എനിക്ക് പരിചയമുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത് എന്നാണ് അയാൾ പറയുന്നത്. ഇനി എന്തിൻ്റെ ബേസിലായാലും അയാളെ പിന്നെ ഒന്നാ പറയേണ്ട ഒരു എല്ലാ കുറ്റവും അയാളെ തലയിലേക്ക് അങ്ങിടാം എന്നുള്ളതാണെങ്കിൽ അതൊരു വലിയ മണ്ടത്തരമായിട്ട് ഞാൻ പറയുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇനി ഇതിനെപ്പറ്റി സംസാരിക്കണമെങ്കിൽ ഒരു അടുത്ത ഒരു അപകടം വരണം. ഓരോ അപകടത്തിന് മുന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു പത്ത് ദിവസം ഇങ്ങനെ ചർച്ചയിലുണ്ടാകും, ഇത് കഴിഞ്ഞാൽ അതങ്ങ് തീർന്നു. പിന്നെ ഏതെങ്കിലും ഒരു അപകടം വന്നാൽ മാത്രമാണ് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇവിടെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇനിയിപ്പോൾ ഇവരുടെ നടപടി എന്നൊന്നും നമുക്ക് പറയാൻ നമുക്കറിയില്ല. അതായത് ഇനി ആരുടെ പേരിലാണ് കേസ് വരിക, എങ്ങനെയാണ് കേസും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കി കിടപ്പുണ്ട്. ഈ പതിനൊന്ന് പേര് ഈ വണ്ടിയിൽ കയറിയത് ഭയങ്കരമായിട്ടുള്ള നിയമലംഘനങ്ങൾ തന്നെയാണ്. ഒരിക്കലും അത് അല്ല എന്ന് പറയാൻ കഴിയില്ല. അതായത് ക്ഷണിച്ചു വരുത്തിയ ഒരു അപകടമായിട്ടാണ് ഇത് കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം മാത്രം കൊടുത്താൽ പോരാ, അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നോ പറയാനുള്ള ഒരു ഇതുകൂടി കൊടുക്കണം. ആരെങ്കിലും ഒരാൾ വിളിച്ച് കയറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വണ്ടികളിൽ ഒരു പതിനൊന്ന് പേരും പന്ത്രണ്ട് പേരൊക്കെ പോകുമ്പോഴേ ഉണ്ടാകുന്ന ഒരു അപകടത്തെ പറ്റിയിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മൂന്ന് പേര് ടൂ വീലറിൽ പോകുന്നത് കാണാം, ഭയങ്കരമായ സ്പീഡുകളിൽ ഇവർ പോകുന്നത് കണ്ടിട്ടുണ്ട്. ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് മിക്കവരും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഡോക്ടറേറ്റിന് പഠിക്കുന്ന മാത്രമല്ല പറയുന്നത്, പലതരത്തിലുള്ള കോളേജിൽ പഠിക്കുന്ന കുട്ടികളും വലിയ വലിയ രണ്ടും മൂന്നും ലക്ഷത്തിൻ്റെ ബൈക്കിൽ സഞ്ചരിക്കുന്നത് അപകടകരമായ രീതിയിലാണ്. അവർ പലതരത്തിലും ശ്രദ്ധ ആകർഷിക്കാൻ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാരൊക്കെ ചില ആൾക്കാരൊക്കെ റോഡിൽ നിന്ന് പ്രാകുന്ന കണ്ടിട്ടുണ്ട്. അതായത് എവിടെയെങ്കിലും പോയിട്ട് ഇതൊക്കെ തൊലയട്ടെ എന്ന് പ്രാകുന്നത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? മറ്റുള്ള വാഹനങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, വഴിയാത്രക്കാരെ ശ്രദ്ധിക്കുന്നില്ല, അതുപോലെ ഒന്നും ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ ജീവന് പോലും ഭീഷണിയായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ആലോചിച്ച് നോക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ തന്നെയാണ്. അവരവരുടെ പ്രായമാണ് കാണിക്കുന്നത്. പക്ഷെ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ചുമതല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മാതാപിതാക്കളുടേതാണ്. മിക്ക കുട്ടികളെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങനെ കേൾക്കുന്നവരാണെങ്കിൽ കുറച്ചെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ ഇമ്മാതിരി തോന്നിവാസത്തിനൊന്നും ആരും പോവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർക്ക് പൈസയും കാര്യങ്ങളും പഠിക്കാനും എല്ലാം ചെയ്തു കൊടുക്കുന്നു. ചെയ്തു കൊടുത്തതിന് ശേഷം അവർ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണ്? അതാണ് നമ്മൾ നിങ്ങൾ ഒന്ന് ആലോചിക്കേണ്ടത്. അപ്പോൾ ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ വീട്ടിലെ കുടുംബങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം. അവരെത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഓരോ വഴിക്ക് ഇവരെ എത്തിച്ചിട്ടുണ്ടാവുക. ആ ഒരു പത്തോ പതിനെട്ട് വർഷം അവരെ വളർത്തി വലുതാക്കി അവർക്ക് നല്ലൊരു സന്തോഷകരമായ ഒരു പിന്നെ പഠിക്കാനുള്ള അന്തരീക്ഷങ്ങൾ കൊടുത്തു. എന്നിട്ടും ആ കുട്ടികൾ ചെയ്ത കാര്യങ്ങൾ അതൊരു വലിയ ഒരു എന്താ പറയുക ഷോക്ക് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ കേസുകളും ഒരാൾ ആ ഒരു പാവപ്പെട്ട ആ മനുഷ്യൻ ഇങ്ങനെ കരയുന്നുണ്ട്, അയാൾക്ക് തെറ്റുണ്ടാകാം. ഇനി അയാൾ റെൻറ്റിനാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ ഏറ്റവും വലിയ തെറ്റുകാരൻ, അയാൾക്ക് മാന്യമായ അയാൾക്ക് പിന്നെ അർഹതപ്പെട്ട ആ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്. അതായത് പല കേസുകളിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ? അതായത് പല കേസുകളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ റെൻറ്റിന് എടുത്ത വണ്ടികൾ ഇടിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു അഭി ഒരു പിന്നെ മാധ്യമ പ്രവർത്തകനാ ഒരുത്തന്നെ ഇടിച്ചിട്ട് പോയിരിക്കുന്നത്. ആ ഇടിച്ചിട്ട് പോയാൽ എന്ത് ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്? എന്ത് എന്തെന്നാ കിട്ടിയിരിക്കുന്നത്? ഒന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെയല്ലേ എല്ലാവർക്കും. ഇവിടെ വണ്ടി അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ശിക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു കേസ് അത്രയേ ഉള്ളൂ. അത് കുറേ നാൾ കഴിയുമ്പോഴേക്കെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിന് അതായത് ഈ റോഡിൽ അഭ്യാസം കളിക്കുന്ന നമ്മുടെ മലയാളികൾക്ക് റോഡിൽ ഒരു മര്യാദയില്ല എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരാൾക്കും ഒരു മര്യാദയില്ല. ഇവന്മാരൊക്കെ കാണിക്കുന്ന തോന്നിയവാസം ഉണ്ടല്ലോ, അതായത് ഈ വണ്ടി ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാനെന്തോ കൊമ്പത്തെ രാജാവാണ്, എനിക്ക് മേലെ വേറെ ആരുമില്ല. ഈ മലയാളികൾ തെണ്ടികളായ എല്ലാ ടീമുകളും മിക്ക ടീമുകളും കളിക്കുന്ന കളിയാണിത്. അതായത് റോഡിൽ ഒരു മര്യാദയില്ല ഇവന്മാർക്ക്. നമ്മളും ഞാനും മലയാളിയാണ്, മനസ്സിലാക്കണം, ഞാനും മലയാളിയാണ്. നമ്മൾ പരമാവധി നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രമേ പോകാറുള്ളൂ. അതായത് ഇന്നത്തെ ഒരു സാഹചര്യം അതാണ്. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വീടെത്തൂല alappuzha. അപ്പം ഞാൻ ഇതൊക്കെ പോട്ടെ, അത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെന്താ മാധ്യമ പ്രവർത്തകനായ ബഷീറിനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് എന്ത് തേങ്ങാക്കൊലിയാണ് കിട്ടിയിരിക്കുന്നത്. അവരൊക്കെ ഇപ്പോൾ പയറ് മണി പോലെ ഇങ്ങനെ ഓഫീസിലും കയറി നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അതും വെള്ളവും അടിച്ചിട്ട്, കാട്ട് വെള്ളവും അടിച്ച് പിന്നെ അത് കഴിഞ്ഞ് കണ്ണ് കാണാതെ വന്നിട്ട് അവിടുന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ റോഡിൽ നടക്കുന്നത്. ഇതിന് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടം ഉണ്ടാക്കുന്ന അപകടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ അവന്മാർ ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവരെ പിടിച്ചകത്തിടണം, അതാണ് വേണ്ടത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ് അങ്ങ് മറന്ന്, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അങ്ങ് മറന്ന്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടതല്ലേ, നാടോടികളാ ഒരുത്തർ പിന്നെ ലൈസൻസ് കൂടി ഇല്ലാതെ ഒരുത്തൻ വന്നിട്ട് പാഞ്ഞ് കയറി കൊടുത്ത് നാടോടികളാ. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അതായത് അവരെ വലിയ കേസുണ്ട്, അത്രയേ ഉള്ളൂ. അവർക്ക് കൃത്യമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, അപ്പോൾ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു ബസ്സുകാരൻ ഇപ്പോൾ ഒരു ബസ്സുകാരൻ എന്ന് പറയുന്നത് ചില ബസ്സുകാർ ഈ പ്രൈവറ്റ് ബസ്സുകാർ ഓടുന്ന ഓട്ടമുണ്ട്, അത് ഗവൺമെൻറ് ആയാലും അങ്ങനെയാണ്. അത് ഇതിനിടയ്ക്ക് ഞാൻ പിന്നെ ഒരു ബസ്സിലിങ്ങനെ വരുമ്പോഴേ K S R T C ആണ്, ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ ഡ്രൈവർക്കില്ല, അവന് ഒരു മര്യാദയില്ല. അതായത് അവൻ പിന്നെ മറ്റൊരു കെ എസ് ആർ ടി സിനെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അമ്മാതിരി ഇതിലാണ് അവൻ്റെ വണ്ടി ഓടിക്കൽ. പ്രൈവറ്റ് ബസ്സുകാരനെ ഒരു പറയാനേ ഇല്ല കേട്ടാ. അവരെന്ന് പറയുന്നത് തോന്നിയ പോലെയാണ്. അവർക്കെന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, അവർ ചെറിയ വണ്ടികളൊന്നും അവർക്ക് കാഴ്ചയിലേ ഇല്ല. അതാണ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. പല കുടുംബനാഥന്മാരും അതുപോലെ പല ആൾക്കാരും ഈ ടൂ വീലറിൽ സഞ്ചരിക്കുന്നവർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്. നിങ്ങൾക്കിതിൻ്റെ ഭീകരാവസ്ഥ അറിയണമെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സില്ല, അതിൻ്റെ മുന്നിലിരുന്നാൽ മതി. അതിൻ്റെ മുന്നിലിരുന്നാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുമായിരുന്നു. എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ, ചില ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഒരു മര്യാദയില്ലാതെ, അതായത് ഈ പിന്നെന്താ പറയണ്ടത്, ഇതിൻ്റെ ഉള്ളിലുള്ള ജനങ്ങളാണെന്നുള്ളൊരു വിചാരം പോലുമില്ലാതെ അമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുത്ത് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇതിലിപ്പം ആ ഒരു ക്യാമറ ഇല്ലോണ്ട് മാത്രമാണ് ആ ഡ്രൈവർ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ അയാൾ ഇന്ന് പ്രാഗിയിട്ട് കൊന്നേനെ എല്ലാവരും. ആ ക്യാമറ ഇല്ലോണ്ട് മാത്രം അയാളെ അയാളുടേതല്ല തെറ്റ്. ആ ഡ്രൈവർ നല്ലൊരു മര്യാദക്കാരനാണ്. അവൻ ആ പിന്നെ എന്താ പറയുക സൈഡ് അടുപ്പിച്ച് നിർത്തിയിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ പാലക്കാട് ഇന്നാളൊരു അപകടം നടന്നത് നമ്മളെല്ലാവരും കണ്ടതല്ലേ? അതായത് ഒരു ടൂറിസ്റ്റ് പുറകെ ഒരു ടൂറിസ്റ്റ് ബസ്, അന്ന് ആ ഡ്രൈവർ കാണിച്ച ചേട്ടത്തരം നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നീട് അതൊരു അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ റോഡിൽ ഒരു മര്യാദയില്ല, വന്നാൽ വന്നു, പോയാൽ പോയി, അത്രയേ ഉള്ളൂ മക്കളെ. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം റോഡിലിറങ്ങുക, അത്രേ പറയാനുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം റോഡിലിറങ്ങുക, അതിൻ്റെ ഓരം പറ്റി പോവുക. നടന്നു പോയാലും കൂടി നിങ്ങൾ ഒരു കാര്യമുണ്ട്, വലിയ ടൂ വീലർ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചോ. നന്ദി, നമസ്കാരം.